നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഗർഭിണികൾ ഉറങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ്. ഗർഭിണികൾ വലതുവശം ചരിഞ്ഞു കിടക്കുമ്പോൾ ഗർഭസ്ഥ ശിശുവിൻ്റെ രക്തചംക്രമണം കുറയുകയാണ് ചെയ്യുന്നത്. പ്ലാസന്റയ്ക്കും ഈ പൊസിഷൻ ദോഷം ചെയ്യും. ഉറങ്ങുന്നതിന് മുമ്പ് കഴിച്ച ഭക്ഷണത്തിലെ പോഷകങ്ങൾ കുഞ്ഞിലേക്ക് എത്തുന്നത് തടയാൻ ഈ വലതുവശം ചേർന്നുള്ള കിടപ്പ് കാരണമാകും. ഗർഭിണികൾക്ക് ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന അടിസ്ഥാന പൊസിഷൻ ഇടത്തേക്ക് ചരിഞ്ഞു കിടന്നുള്ള ഉറക്കമാണ്. പുറത്തെ പ്രഷർ ഇല്ലാതാക്കാനും രക്തത്തിൻ്റെ ഒഴുക്ക് കൂട്ടാനും ഇത് സഹായിക്കും. ഗർഭാശയം, ഭ്രൂണം, വൃക്ക എന്നിവിടങ്ങളിലേക്കുള്ള രക്തചംക്രമണം മികച്ചതാക്കാനും ഇത് സഹായിക്കുന്നു. ഗർഭിണികൾ കമിഴ്ന്നും മലർന്നു കിടന്നും ഉറങ്ങുന്നത് പൂർണ്ണമായും ഒഴിവാക്കണം. ഗർഭിണികൾ കിടക്കുന്ന കിടക്ക കൂടുതൽ മൃദുലമാകാതിരിക്കുകയാണ് നല്ലത്. അത്യാവശ്യം ഉറപ്പുള്ള കിടക്കയാണെങ്കിൽ ശരീരത്തിന് ആവശ്യമായ സപ്പോർട്ട് നൽകാൻ സാധിക്കും. വശം തിരിഞ്ഞ് കാലുകൾക്കിടയിൽ തലയണ വെച്ച് കിടക്കുന്നത് ഗർഭിണിക്ക് സൗകര്യപ്രദമായ വിശ്രമരീതിയായിരിക്കും. ഒരേ രീതിയിൽ ദീർഘനേരം ഇങ്ങനെ കിടക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. ഗർഭിണിയായിരിക്കുമ്പോൾ ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് അയഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുന്നതാണ് അഭികാമ്യം. ഇറുങ്ങിപ്പിടിച്ച് കിടക്കുന്ന വസ്ത്രങ്ങൾ ധരിക്കുന്നത് ഉറക്കത്തിൽ അലോസരം സൃഷ്ടിക്കും. ഉറങ്ങുന്നതിന് 2 മണിക്കൂർ മുമ്പ് വെള്ളം കുടിക്കുന്നത് ഒഴിവാക്കുക. ഗർഭാവസ്ഥയുടെ ഒന്നാം ഘട്ടമായ ആദ്യത്തെ 3 മാസങ്ങളിൽ എങ്ങനെ കിടക്കുന്നു എന്നത് ഒരു പ്രശ്നമല്ല. സൗകര്യപ്രദമായ ഏത് രീതിയിൽ വേണമെങ്കിലും കിടക്കാം. 3 മുതൽ 6 മാസം വരെയുള്ള കാലയളവിൽ ഇടതുവശം ചരിഞ്ഞു വേണം കിടക്കാൻ. അവസാന 3 മാസത്തിൽ മലർന്നു കിടക്കുന്നത് പൂർണ്ണമായും ഒഴിവാക്കുക. ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഉള്ള അസ്വസ്ഥതകൾ എല്ലാം മറന്ന് നന്നായി ഉറങ്ങേണ്ടത് കുഞ്ഞിൻ്റെയും അമ്മയുടെയും ആരോഗ്യത്തിന് അത്യാവശ്യമാണ്. കൂട്ടുകാർക്കെല്ലാം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിന് ലൈക്ക് ചെയ്യുക.